സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പന്നി ആക്രമണങ്ങൾ തുടർക്കഥയാവുമ്പോൾ എങ്ങനെ പ്രതിരോധിക്കാം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജില്ലാതല ക്യാമ്പയിന് വണ്ടൂരിൽ തുടക്കമായി. വണ്ടൂരിലെ ആരോഗ്യ കലാ സാംസ്കാരിക സമിതിയാണ് ഈ ക്യാമ്പയിന് പിന്നിൽ. മജീഷ്യൻ ആർ കെ മലയത്ത് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
പറ്റില്ല, അതുകൂടെ മോട്ടോർ സൈക്കിളിൽ പോകാൻ പറ്റില്ല, ഓട്ടോറിക്ഷയിൽ പോകാൻ പറ്റില്ല. വളരെ അപകടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ താമസിക്കുന്നത് നിലമ്പൂർ കെഎസ്ആർടിസിയുടെ നേരെ മുൻപിലാണ്. ആ കെഎസ്ആർടിസിയുടെ നേരെ മുൻപിൽ കുറേ കാടുകളുണ്ട്, കുറ്റിക്കാടുകളുണ്ട്. അതിന്റെ തൊട്ടടുത്താണ് എന്റെ ഭാര്യ നിർമ്മലയുടെ അനിയത്തിയുടെ വീട്. അപ്പോൾ സന്ധ്യാസമയത്ത് അവിടേക്കൊന്ന് പോകണം എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ പോകുന്നത് വടിയൊക്കെ കയ്യിൽ വെച്ചാണ്. വടിയും ടോർച്ച് രണ്ടെണ്ണം ഒക്കെ കയ്യിൽ വെച്ചിട്ടാണ് പോകുന്നത്. കാരണം അവിടെയുള്ളതായ ഫോറസ്റ്റിന്റെ സ്ഥലത്തു നിന്നും എപ്പോഴാണ് പന്നി മുന്നിലേക്ക് ചാടുക എന്നറിയില്ല. ജനസഞ്ചാരമുള്ള ഒരു വഴി അല്ല അത്. അത്രമാത്രം ഭീതിയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഈ പ്രദേശത്തുള്ളവർ പ്രത്യേകിച്ചും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചുരുക്കം. പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് പന്നിയെ മുട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോടിച്ചാൽ പോരെ എന്ന്. ശ്രദ്ധിച്ചോടിച്ചാൽ മതി. ശ്രദ്ധിച്ചോടിച്ചിട്ടും പല അപകടങ്ങളും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്ന് കാർ ഓടിച്ചാണ് ഇവിടേക്ക് വന്നത്. നമ്മളെല്ലാവരും വണ്ടി ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുന്നവരാണ്. എത്ര ശ്രദ്ധിച്ച് ആ ഓട്ടോറിക്ഷക്കാരൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാലും സന്ധ്യാസമയത്ത് പോകുമ്പോൾ ഒരു വളവ് തിരിയുമ്പോൾ ഒരു കുറ്റിക്കാടിന് പെട്ടെന്ന് ഒരു പന്നി വിലങ്ങ് ചാടിയിട്ടുണ്ടെങ്കിൽ ആ ജീവിതത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ സ്പീഡിന്റെ ഗ്രാവിറ്റി അനുസരിച്ചുകൊണ്ട്, ഇന്റൻസിറ്റി അനുസരിച്ചുകൊണ്ട് നമുക്ക് അപകടങ്ങൾ ഉണ്ടാകും എന്നുള്ള ചുരുക്കം. അപ്പോൾ എവിടെയാണ് ആനകൾ ഇറങ്ങുമ്പോൾ നമുക്കറിയാം, ആനത്താരകളുണ്ട്. ആന ഇറങ്ങാവുന്ന സ്ഥിരം വഴികളൊക്കെ ചുരത്തിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ പന്നി ഇറങ്ങുന്ന എവിടെയാണ് നമുക്കറിയാൻ പറ്റുന്നില്ല.
പന്നികൾ കൊലയാളികളാകുമ്പോൾ എന്ന തലക്കെട്ടിൽ നിരന്തരമായി നടന്നുവരുന്ന റോഡ് അപകടങ്ങളെയും കൃഷിനാശത്തെയും എങ്ങനെ പ്രതിരോധിക്കാം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ക്യാമ്പയിൻ. AKSSS president doctor Rauf അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി മനോജ് പകിടീരി, ഡോക്ടർ റഫീഖ്, കെ ടി നാസർ, ബിനു വണ്ടൂർ, ഹാരിസ് നീലാംബ്ര, പി നദറുദ്ദീൻ, AKSS vice president Abul Ahala, M Jimshad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.